സൗദി പോസ്റ്റിന്റെ വിവിധ മേഖലകളിലുള്ള ഓഫീസുകളിലോ www.spa.com.sa എന്ന വെബ്സൈറ്റ് മുഖേനയോ 920005700 എന്ന നമ്പറിലോ വിളിച്ച് സ്ഥാപനങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വ്യാജ സ്ഥാപനങ്ങളെ കണ്ടെത്താനുള്ള എളുപ്പവഴി എന്ന നിലക്കാണ് പുതിയ നിയമം നടപ്പാക്കുന്നത്. തൊഴിൽ മന്ത്രാലയത്തിൽ സ്ഥാപനം രജിസ്റ്റർ ശേഷം വിസ കരസ്ഥമാക്കി പ്രവർത്തനത്തിലില്ലാത്ത കടലാസ് സ്ഥാപനങ്ങളെ ഇത് മുഖേന കണ്ടെത്താനാവുമെന്നാണ് മന്ത്രാലയം പ്രതീക്ഷിക്കുന്നത്. സൗദി പോസ്റ്റിൽ നൽകിയ വിലാസമാണ് തൊഴിൽ മന്ത്രാലയം പരിശോധനയ്ക്ക് അവലംബമാക്കുക. മന്ത്രാലയത്തിന് ആവശ്യമുള്ള വിവരങ്ങൾ സ്ഥാപനം നൽകിയ വിലാസത്തിൽ ആവശ്യപ്പെടുകയും നിർണിത ദിവസത്തിനകം മറുപടി ലഭിച്ചില്ലെങ്കിൽ സേവനം നിർത്തിവെക്കുകയും ചെയ്യും. 2013 മാർച്ച് 4-ന് ചേർന്ന മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നിയമം നിലവിൽ വരുന്നത്. ഇതനുസരിച്ച് 2013 സെപ്റ്റംബർ മുതൽ സ്ഥാപനങ്ങളോട് സൗദി പോസ്റ്റിൽ രജിസ്റ്റർ ചെയ്യാൻ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. 2014 ആദ്യം മുതൽ നിയമം കർശനമായി നടപ്പാക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. 27,262 സ്ഥാപനങ്ങളാണ് ഇതുവരെയായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതനുസരിച്ച് ലക്ഷക്കണക്കിന് സ്ഥാപനങ്ങൾക്ക് തൊഴിൽ മന്ത്രാലയത്തിന്റെ സേവനം തടയപ്പെടാൻ നിയമം കാരണമാകും. സ്ഥാപനം രജിസ്റ്റർ ചെയ്യാനുള്ള അസാധാരണമായ തിരക്ക് സൗദി പോസ്റ്റിൽ അടുത്ത ദിവസം അനുഭവപ്പെടുകയും ചെയ്യും. അസ്ഹർ പുളിയിൽ, മീഡിയ.